ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കേരളത്തിൽ നടന്നിരിക്കുന്ന ഹവാല, bjp നടത്തിയിരിക്കുന്ന ഹവാല പണ ഇടപാടിൽ ഒരു പങ്ക് ഇവിടെയും ബത്തേരി ഇലക്ഷനും വന്നിരുന്നു എന്ന് തന്നെ തെളിയിക്കുന്ന രീതിയിലുള്ള തെളിവുകളാണ് അന്വേഷണ സംഘത്തിന് കിട്ടിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള പരാതിയാണ് ഞാൻ ഇവിടെ ഇപ്പോൾ കളക്ടർക്കും അതേപോലെ തന്നെ വിജിലൻസ് പിന്നെ എസ് പിക്കും അല്ല സോറി എസ് പിക്കും വിജിലൻസിനും കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ
ഓൾറെഡി ഒരു പരാതി അന്വേഷണം കഴിഞ്ഞല്ലേ? ഇപ്പൊ പ്രത്യേകിച്ച് ഒരു പരാതി കൊടുക്കാൻ എന്താ കാര്യം?
അത് ബത്തേരിയിലെ 25 ലക്ഷം രൂപ ബത്തേരിയിൽ വെച്ച് കൈമാറിയതും അതേപോലെ തന്നെ നമ്മുടെ ഇവിടെ തിരുവനന്തപുരത്ത് വെച്ച് നടത്തിയിരിക്കുന്ന 10 ലക്ഷം രൂപയുടെയും മാത്രമാണ് Anweshanam നടന്നിരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം, അതായത് ഈ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് തന്നെ bjp ഇവിടെ നടത്തിയിരിക്കുന്ന വലിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക ഇടപാടെന്ന് പറയാൻ പറ്റില്ല, അഴിമതി, ഇലക്ഷൻ അഴിമതി എന്ന് തന്നെ പറയാം. 3.5 കോടി രൂപ, അത് കൃത്യമായ തെളിവ്, അതായത് bjpയുടെ അന്ന് ആ സമയത്തുള്ള ഇലക്ഷൻ പിന്നെ ഏജന്റായ പ്രശാന്ത് മലവയൽ, അദ്ദേഹത്തിന്റെ മേൽ നിന്നും ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന ജില്ലാ പ്രസിഡന്റ് ആയിരിക്കുന്ന സജി ശങ്കറിലേക്ക് അയച്ചിരിക്കുന്ന മെയിൽ ID-യിൽ പോലും ഈ കണക്ക് വ്യക്തമാണ്. ഇവിടെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ 35 ലക്ഷം രൂപ മാത്രമാണ് ഇലക്ഷൻ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റൂ എന്ന് ഇരിക്കുന്ന അവസരത്തിൽ തന്നെ ഈ രീതിയിൽ 3.5 കോടി രൂപ ഏത് തരത്തിലാണ് ഇങ്ങനെ ഉപയോഗിച്ചു എന്നതിന് കൃത്യമായ തെളിവോടുകൂടിയിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഇതാണ് അന്വേഷണ പരിധിയിൽ കൊണ്ടുവരേണ്ടത്.